കൊല്ലത്ത് മത്സ്യം വില കുറച്ച് വിറ്റതിന് മർദ്ദനം. ഭരണിക്കാവിൽ മത്സ്യവിൽപ്പന നടത്തുന്ന കണ്ണനാണ് മർദ്ദനമേറ്റത്. കണ്ണനെ വീട് കയറി രണ്ടംഗ സംഘം ആക്രമിക്കുകയായിരുന്നു. ആക്രമണം തടയാൻ ശ്രമിച്ച കണ്ണന്റെ ഭാര്യയ്ക്കും മർദ്ദനമേറ്റു. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, ആരാണ് മർദ്ദിച്ചതെന്ന് തിരിച്ചറിഞ്ഞോ?
സ്മൃതി, ഇന്ന് പുലർച്ചെ നാല് മണിയോട് കൂടിയാണ് കണ്ണന്റെ വീട്ടിലേക്ക് രണ്ടംഗ സംഘം അതിക്രമിച്ച് കയറുകയും കണ്ണന്റെ ആ കണ്ണൻ ആ സമയത്ത് ഈ ആ ഇവിടേക്ക് ഈ നീണ്ടകരയിലേക്ക് മീനെടുക്കാൻ വരുന്ന സമയമായിരുന്നു. ആ സമയത്ത് ആണ് രണ്ടംഗ സംഘം വരികയും കയ്യിൽ കരുതിയ പെപ്പർ സ്പ്രേ ആ മുഖത്തടിക്കുകയും പിന്നീട് ആ ഇരുമ്പ് ദണ്ഡ് ഉപയോഗിച്ച് കണ്ണനെ മർദ്ദിക്കുകയും ചെയ്തത്. ഇത് തടയാൻ ശ്രമിച്ച കണ്ണന്റെ ഭാര്യയ്ക്കും മർദ്ദനമേറ്റിട്ടുണ്ട്. നേരത്തെ ഉണ്ടായ ശത്രുതയിൽ ആരോ ചെയ്തതാണ് എന്നുള്ളതാണ് ഈ പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടാണെന്നാണ് ഇപ്പോൾ ശാസ്താംകോട്ട പോലീസ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഈ കണ്ണനെ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് പറയുന്നു. മാത്രമല്ല, ഈ കണ്ണനെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കണ്ണനിൽ നിന്ന് കിട്ടുന്ന മൊഴിയെടുത്ത് കണ്ണനിൽ നിന്ന് കിട്ടുന്ന വിവരപ്രകാരമായിരിക്കും പ്രതികളിലേക്ക് എത്താനുള്ള സാധ്യത എടുക്കുക എന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. സ്മൃതി.
ദിലീപ് ദേവസ്യയാണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.